ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിലത്തെ കിച്ചണിലെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ ഒന്നിച്ചാക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ നമ്മുടെ വർക്കിനായിട്ട് പോയി ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് കറി ഗ്രീൻ ബീൻസ് കറിയാണ് കേട്ടോ അതിലേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ടുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ചോറ് തിളപ്പിച്ച് ഇറക്കി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഗ്രീൻ ബീൻസ് ഒന്ന് കഴുകി കുക്കറിലിട്ടൊന്ന് വിസിലടിക്കുകയാണ് ചെയ്യുന്നത്. തലേദിവസം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുതിർത്തി വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ കുക്കറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഇവിടെ മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് മാവാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ് കേട്ടോ. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചപ്പാത്തിയിലേക്ക് വേണ്ടിയുള്ള. അപ്പോൾ നമുക്കിത് ഫോൺ എവിടെയെങ്കിലും വെച്ച് നമുക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റണുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഇടയ്ക്ക് പിടിച്ചിട്ടൊക്കെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്താൻ പാകത്തിനാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണത്തിൻ്റെ ഒക്കെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് തന്നെ വേഗം വേഗമാണ് കേട്ടോ ചെയ്തു പോണത്. അപ്പോൾ അതിന് ശേഷം ഞാനതൊക്കെ ചെറിയ ഉരുളകളാക്കിയിട്ട് അത് പരത്തിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്രീൻ ബീൻസ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ കൂടി ഇട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു തക്കാളി കൂടി ആഡ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് അത് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ കാച്ചിയെടുക്കാം കേട്ടോ. നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ ബീൻസ് കറിയുടെയൊക്കെ. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ടതാണ്.
അപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഷർട്ടിൻ്റെ വീഡിയോ നമ്മൾ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ ആഡ് അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വേറെ വന്നപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്ത് അത് എഡിറ്റ് ചെയ്തിട്ടുള്ള ഇടാനായിട്ടുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സവളൊക്കെ വഴന്ന് കിട്ടുമെന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഉപ്പ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിലോട്ട് നമ്മുടെ പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് എടുത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, അതിൻ്റെ ഒപ്പം തന്നെ വഴന്ന് കിട്ടിക്കോളും. പിന്നെ ഇത് വഴന്ന് വരുമ്പോഴാണ് നമ്മൾ ഇനി ആ ഒരു മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു തരി ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ ബീൻസ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ആ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് ഗ്രീൻ ബീൻസ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഗ്രീൻ ബീൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് രാവിലത്തെ. പിന്നെ ഉച്ചയിലത്തേക്ക് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ ബീൻസിലെല്ലാം കറി ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉച്ചയിലത്തേക്ക് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ വർക്കിലോട്ട് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് ഓണത്തിൻ്റെ പട്ടുപാവാടയും ഫ്രോക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് കുറച്ച് വർക്കുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ അതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കറി ചായയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതാ ഇത് അതാണ് ഞാൻ പറഞ്ഞത് പട്ടുപാവാട. അത് ആദ്യം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ സ്കേർട്ടും ടോപ്പൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഒരു സെറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പണികളും കൂടി ഉണ്ടായിരുന്നു. ഹുക്ക് വയ്ക്കുക, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത് ഇതിൻ്റെ അല്ലാതെ അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിക്സ് മന്ത്സിൻ്റെ ഒക്കെ ബേബീസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പട്ടുപാവാടയാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലൊരു ചെമ്പരത്തിയൊക്കെ വരച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഈ ഒരു മുണ്ടും ഷർട്ടും. അപ്പോൾ നമ്മൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ അതുപോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഇതൊന്ന് ബട്ടണും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് അപ്പോൾ ഇതൊരു ട്വൻറ്റി സിക്സ് ചെസ്റ്റ് അളവൊക്കെ വരുന്ന സൈസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്യുന്ന അതേ സെയിം അളവിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ സ്റ്റിച്ചിങ് കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മളവിടെ ചെയ്ത് നിർത്തിയിട്ടുള്ളത്, കട്ട് ചെയ്തതും അതൊക്കെ. അപ്പോൾ അത് തന്നെയാണ്, ആ സൈസിലുള്ളത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഷർട്ട്. പിന്നെ മുണ്ടും സെയിം അതേപോലെ തന്നെ നമ്മൾ കരയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വർക്കുകളും കാര്യങ്ങളൊക്കെ അതിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു സ്കേർട്ടിന് വേണ്ടിയിട്ട്, അപ്പോൾ എനിക്കിതൊന്നും സ്റ്റിച്ച് ചെയ്യണതോ അല്ലെങ്കിൽ കട്ട് ചെയ്യണതോ ഒന്നും അങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. പിന്നെ നമ്മളൊരു സ്ഥലത്ത് തന്നെ വന്ന് നിന്നിട്ട് ചെയ്യണം, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പോലെ. അപ്പോൾ എല്ലാതും ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇരുന്ന് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അതിനുള്ള സ്കേർട്ടിനുള്ള ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല ക്ലോത്തും നമ്മൾ ഇതേപോലെ പ്ലീറ്റ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അയൺ ചെയ്യണം. അയൺ ചെയ്തിട്ട് വേണം ജോയിൻ ചെയ്ത് പട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഈ ഒരു താമരയാണ് നമുക്ക് വരയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വരച്ച് നമ്മൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കതിലോട്ട് ബീഡ് വർക്കും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉണങ്ങി നമുക്കതിലോട്ടൊന്ന് ഔട്ട്ലൈനൊക്കെ കൊടുത്തിട്ട് വേണം ബീഡ് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കി പാർട്സാണ് കേട്ടോ കാണിച്ചത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും കൂടി ഇനി കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തെടുത്തിട്ട് വേണം നമുക്കത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇത് ഒരേപോലെ തന്നെ ആയതുകൊണ്ട് തന്നെ അത് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഒന്നിച്ചാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ജാസ്മിൻ ബഡ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബഡ്സ് ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഇടയിൽ ഇടയിൽ സമയം കിട്ടുമ്പോഴാണ് നമ്മൾ ബഡ്സൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനായിട്ടുണ്ടായിരുന്നു. ഇത് സെൻഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. നൂറെണ്ണം ഒരാൾക്ക് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എൻഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ ടൈമിൽ കുറച്ച് കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. പിന്നെ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ മെറ്റീരിയൽസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. ഞാൻ മുൻപ് വീഡിയോകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഞാൻ കാണിക്കാം കേട്ടോ ബഡ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിലോട്ട് ഞാൻ ടിഷ്യൂ പേപ്പറാണ് ബഡ്സ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഈ ഒരു പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോളാവുഡ് പേപ്പർ എന്നാണ് പറയുക ഇതിനെ. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാലെണ്ണത്തോളം ഇനിയുണ്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുല്ലമാല കെട്ടാനുണ്ട് കേട്ടോ. ഒരു രണ്ട് മുഴം എന്തായാലും ഓർഡർ ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മുല്ലമാല കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ജാസ്മിൻ ബഡ്സ് ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാക്കുന്നതൊക്കെ പിന്നെ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
പിന്നീട് ഞാൻ ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ നൈറ്റ് അടുക്കളയിലും കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.